എന്താ ബാക്ക് വശം പിടിച്ചോ.
നിങ്ങളായിരിക്കണേ.
എടാ ആ സുമേഷ് എവിടെ പോയടാ? സുമേഷ് എവിടാ അവൻ?
ശരത്തെ ശ്രദ്ധിക്കണേ.
ഇത് ടൈറ്റ് ചെയ്ത് നിർത്തണയാ.
മോനെ
ആരാ?
കേൾക്കുന്നുണ്ടോ? എടാ ഡൗൺ ചെയ്തിട്ടേ വണ്ടി ഇങ്ങനെ ഇങ്ങനെ കയറിയിട്ടാണെങ്കിൽ മാക്സിമം റൈറ്റ് കട്ടിയാ, ഇവിടുന്ന് കട്ടിയാ.
പറഞ്ഞോ
പറയണ വിനയ ബാക്കി നോക്കാൻ പോവാ. വിനയ
പറഞ്ഞോ പറഞ്ഞോ.
ബാക്കി തൂക്കി മാറ്റാൻ പോവാ.
എടുത്തോ എടുത്തോ. JCB എവിടെ എവിടെ?
JCB
ആ പിന്നെ
കേട്ടില്ല. ബാക്കി നോക്കാതെ, ബാക്കി നോക്കാതെ.
എടുത്തോ എടുത്തോ.
റോബിനെ റോബിനെ
നമ്മളെ
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കൊള്ളാം, അത് കൊള്ളാം. അപ്പുറത്ത് അട നോക്കിക്കോളെ. ഞാൻ തന്നെ അടാ അടാ.
ശരത്തെ നോക്കി പിടിക്കണേ. അമ്മേ
അത് കൊള്ളാം, അത് കൊള്ളാം. നല്ല മൂമെന്റാ.
നിന്റെ റൈറ്റ് സൈഡിലെ ചട്ട നോക്കണേ, റൈറ്റ് സൈഡിലെ കേട്ടോ. അത് ചെന്ന് കയറും. ആ അല്ല, നീ എന്നെ നോക്കിയാ മുന്നോട്ട് പിടിക്കേണ്ടി വരും, ഇനി കട്ട് ചെയ്യാൻ പറ്റത്തില്ല. ട്രെയിനിന്റെ ക്യാമറ വന്നു.
ഓക്കെ, ഇനി മുന്നോട്ട് പിടിക്കാം. ആ
ഓക്കെ ഓക്കെ. എന്നാ ഇതിവിടെ ഡൗൺ ചെയ്യട്ടെ, ഇവിടെ ഡൗൺ ചെയ്തിട്ടേ പിടിക്കാനുള്ളേ.
അതത്രേ ഉള്ളൂ.
പറയാം പറയാം, അവിടെ ഇറങ്ങിയിട്ടില്ല. പിടിക്കാനാവുമ്പോ അരുണേ പറയണേ കേട്ടോ.
ആ പിടിച്ചോ പിടിച്ചോ, ഇവിടെ ഓക്കെയാണ്.
ഓക്കെ,
നേരത്തെ മോനെ ലൂസ് ചെയ്തോ. ആ ബെൽറ്റ് ഊരിട്ടെ, ബെൽറ്റ് ഊരിട്ടെ. വെറുതെ നോക്കട്ടെ, ഫ്രണ്ട് നോക്കട്ടെ. അമലെ ഫ്രണ്ടോട്ട് പിടിച്ചോ, ഫ്രണ്ടോട്ട് പിടിച്ചോ. വിനയ പിടിക്കുന്നേ,
പിടിച്ചോ പിടിച്ചോ,
ഫ്രണ്ട് നോക്കിക്കോണേ, ഞാൻ ബാക്കി പോവാം. അമലെ ഫ്രണ്ട് പിടിച്ചോ. പോട്ടെ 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 പോട്ടെ. അമലെ പതുക്കെ പിടിച്ചോ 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 പിടിച്ചോ. അമലെ ഫ്രണ്ട് പോട്ടെ.
പതിയെ പിടിക്കടാ.
രണ്ട് റോപ്പ് ഒരുപോലെ ലോഡ് പിടി പിടിക്കണേ. ബാക്കിലെ ക്രെയിനുണ്ട്.
ആ കൊള്ളാം, നല്ല മൊമെന്റാ.
ആ പോട്ടെ പോട്ടെ, ഫ്രണ്ടോട്ട് പോട്ടെ, ഫ്രണ്ടോട്ട് പോട്ടെ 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 പോട്ടെ. വിനയ ഇച്ചിരി കൂടെ കയറി നിന്നിട്ട് ബാക്കി നോക്കി മാറ്റാം.
ആ അത് മതി, അത് മതി. അളിയാ ഒറ്റയടിക്ക് നീ നിർത്തിക്കളയരുത്. അട വെച്ച് കയറണേ, പുറകെ നിൽക്കുന്നവർ അട കറക്റ്റ് ചെയ്യണേ.
അമലെ ഫ്രണ്ടോട്ട് നീങ്ങോ ഇനി?
ഇല്ല ഇല്ല, ഇനി നീങ്ങത്തില്ല.
നീങ്ങത്തില്ല ആണോ?
വണ്ടി ബാക്കിലോട്ട് നീക്കണം.
എന്നാ അട വെച്ചേ, അടച്ചേ, ബാക്കിലോട്ട് അട വെക്ക്, അട വെക്കല്ലേ?
അട അട വെച്ചേ, അട രവികണ്ണ അട വൈ.
ആ അവരെ ലൂസ് ചെയ്തോളാം. പതുക്കെ ലൂസ് ചെയ്യ, പതുക്കെ ലൂസ് ചെയ്യ്, നോക്കി ലൂസ് ചെയ്യണം.
അത് ഞാൻ ഇത്രയും വണ്ടി മാറ്റിച്ചതുകൊണ്ട് പ്രയോജനം ഉണ്ടായി.
ബനാന ഫുൾ റൈറ്റിലേക്ക് ലെഫ്റ്റ്.
അളേ ഇനി ഇതിലെ ആംബുലൻസ് പോത്തില്ല, അവിടെ ബ്ലോക്കായി കിടക്കും. അതാണ് അപ്പുറത്തൂടെ പോയാലോ.
വിനയ, ആ ക്രെയിൻ ഒന്ന് കൊണ്ടുപോയി തിരിച്ചിട്ട് വന്നേ.
ആ ആ
അരുണേ, ഓക്കെ ഓക്കെ, ക്രെയിൻ തിരിക്കട്ടെ, ക്രെയിൻ തിരിക്കട്ടെ.
പിടിക്കരുത് കേട്ടോ. ട്രെയിൻ.